വിഖ്യാത ചിത്രകാരൻ രാജ രവിവർമ്മയുടെ 118-ാം ചരമവാർഷികം കിളിമാനൂർ പാലസ് ട്രസ്റ്റിന്റെയും കേരള ചിത്രകലാ പരിഷത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കിളിമാനൂർ കൊട്ടാരത്തിൽ നടന്നു. എഐയിലൂടെ രവിവർമ്മ ചിത്രങ്ങൾക്ക് ജീവൻ നൽകിയ കലാകാരൻ യുഹാബ് ഇസ്മയിലിനെ ചടങ്ങിൽ ആദരിച്ചു.
കിളിമാനൂർ കൊട്ടാരത്തിലെ രവിവർമ്മ ചിത്രശാലയിൽ നടന്ന പരിപാടിയിൽ രാജകുടുംബാംഗങ്ങൾ, ജനപ്രതിനിധികൾ, കലാകാരന്മാർ എന്നിവർ ചേർന്ന് 118 ദീപങ്ങൾ തെളിയിച്ചു. മുതിർന്ന കുടുംബാംഗം KC Vasumathibai തമ്പുരാട്ടിയാണ് ആദ്യ ദീപം തെളിയിച്ചത്. തുടർന്ന് രവിവർമ്മ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് ചിത്രകലാ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം palace trust president K Divakaravarma നിർവഹിച്ചു. Palace trust general secretary Ramavarma Thampuran സ്വാഗതം പറഞ്ഞു. പ്രശസ്ത സംവിധായകൻ ശങ്കർ രാമകൃഷ്ണൻ, സ്വാമി വേദാമൃതാനന്ദപുരി, ചിത്രകലാ പരിഷത്ത് സെക്രട്ടറി അനിൽ കാരൂർ, കൊട്ടാരം കുടുംബാംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് കലാകാരന്മാർ കൊട്ടാരത്തിലെത്തി ചിത്രങ്ങളും വരച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ രവിവർമ്മ ചിത്രങ്ങൾക്ക് ജീവൻ നൽകിയ ആനിമേഷൻ കലാകാരൻ യുഹാബ് ഇസ്മായിലിനെ ചടങ്ങിൽ ആദരിച്ചു. പാൽക്കാരി, ജഡായുവധം, അതാ അച്ഛൻ വരുന്നു, അർജുനനും സുഭദ്രയും, ദർഭമുന കൊണ്ട ശകുന്തള തുടങ്ങിയ ചിത്രങ്ങൾ എഐയുടെ സഹായത്തോടെ ആനിമേഷൻ നൽകിയാണ് യുഹാബ് വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്.
എൻ മനതാരിൽ മരുവും മധുവാണിവൾ താൻ, ഇവൾ താൻ, ഇവൾ താൻ.
Kerala Vision News, Thiruvananthapuram.